മറ്റൊരു വാർത്തയിലേക്ക്. ഡൽഹിയിൽ ചെങ്കോട്ട പരിസരത്ത് അതിക്രമിച്ചു കയറാൻ ശ്രമിച്ച 5 ബംഗ്ലാദേശികൾ പിടിയിൽ. ഇവരുടെ പക്കൽ നിന്ന് അനധികൃത രേഖകൾ പോലീസ് കണ്ടെടുത്തു. ഡൽഹിയിൽ അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരെ കണ്ടെത്തി നാടുകടത്താനുള്ള പരിശോധനകൾ തുടരുകയാണ്. ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. ജിഷ്ണു, ഡൽഹി ചെങ്കോട്ട പരിസരത്ത് അതിക്രമിച്ചു കയറാൻ ശ്രമിച്ച 5 ബംഗ്ലാദേശികൾ പിടിയിലായിട്ടുണ്ടല്ലോ. ഇവർ എങ്ങനെയാണ് അവിടം വരെ എത്തിയത്?
രോഹിണി, ഡൽഹിയിൽ കൂലിപ്പണി എടുക്കുന്ന അല്ലെങ്കിൽ ഡൽഹിയിൽ വിവിധ തൊഴിൽ ചെയ്തുകൊണ്ട് കഴിഞ്ഞിരുന്ന ആളുകളെയാണ് ഇപ്പോൾ ചെങ്കോട്ട പരിസരത്ത് നടത്തിയിട്ടുള്ള പരിശോധനയിൽ പോലീസ് പിടികൂടിയിട്ടുള്ളത്. പോലീസ് നൽകുന്ന വിവരമനുസരിച്ച് ഇവർ കഴിഞ്ഞ കുറച്ചു കാലമായി ഡൽഹിയിൽ വിവിധ തരത്തിലുള്ള ജോലികൾ ചെയ്തു വരികയാണ്. പക്ഷേ അനധികൃത കുടിയേറ്റക്കാരാണ്. ഇവരിൽ നിന്ന് ബംഗ്ലാദേശി തിരിച്ചറിയൽ കാർഡുകളും രേഖകളും കണ്ടെടുത്തിട്ടുണ്ട്. പോലീസ് ഇവരെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. കാരണം ഇവരെ പിടികൂടിയിട്ടുള്ളത് ചെങ്കോട്ട പരിസരത്ത് നിന്നാണ്. രാജ്യത്ത് ഈ സ്വാതന്ത്ര്യ ദിനത്തിലുൾപ്പെടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ പതാക ഉയർത്തുകയും മുൻപ് കർഷക സമരത്തിന്റെ കാലഘട്ടത്തിൽ ഖലിസ്ഥാൻ ഭീകരവാദികൾ ആക്രമിക്കുകയും ചെയ്തിട്ടുള്ള ചെങ്കോട്ട പരിസരത്ത് നിന്നാണ് ഇവരെ പിടികൂടിയത്. അവിടെ നടത്തിയിട്ടുള്ള റൂട്ടീൻ പരിശോധനയിലാണ്, സ്വാഭാവികമായി നടത്തിയിട്ടുള്ള ആ പരിശോധനയിലാണ് ഈ 5 പേർ പിടിയിലായത്. നിലവിൽ നമുക്ക് ഡൽഹി പോലീസ് നൽകുന്ന വിവരം 5 പേരും 20-നും 25-നും വയസ്സിനിടയിൽ പ്രായമുള്ള യുവാക്കളാണ്. ഇവർ കഴിഞ്ഞ കുറച്ചു കാലമായി ഡൽഹിയിലെത്തിയിട്ട് അവർ ഇവിടെ വിവിധ തരത്തിലുള്ള ജോലികൾ ചെയ്യുകയായിരുന്നു. അനധികൃത കുടിയേറ്റക്കാരാണ്. ബംഗ്ലാദേശിൽ നിന്നുള്ള രേഖകളും ഒപ്പം തിരിച്ചറിയൽ കാർഡുകളും കണ്ടെടുത്തിട്ടുണ്ട്. ഇവരെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. നിലവിലെ സാഹചര്യത്തിൽ സംശയാസ്പദമായി ഒന്നും കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഡൽഹിയിൽ ലഫ്റ്റനന്റ് ഗവർണറുടെ നിർദ്ദേശപ്രകാരം അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരെ കണ്ടെത്തുകയും അവരെ നിയമ നടപടികളിലൂടെ നാടുകടത്തുന്നതിനുമുള്ള പ്രത്യേക പരിശോധന കഴിഞ്ഞ 2 മാസമായി തുടരുകയാണ്. അതിന് പ്രത്യേക നിർദ്ദേശം ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ നൽകിയിരുന്നു. കാരണം ഡൽഹിയിലെ വിവിധ മേഖലകളിൽ പ്രത്യേകിച്ച് കോളനികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാർ അവരുടെ യഥാർത്ഥ തിരിച്ചറിയൽ രേഖകൾ മറച്ചു വെച്ചുകൊണ്ട് താമസിക്കുന്നുണ്ട്, അനധികൃതമായി താമസിക്കുന്നുണ്ട് എന്ന വിവരങ്ങൾ, റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. പിന്നീട് ലഫ്റ്റനന്റ് ഗവർണറുടെ ഉറച്ച തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു സംയുക്ത സംഘത്തെ രൂപീകരിക്കുകയും അവർ കൃത്യമായിട്ടുള്ള പരിശോധന നടത്തുകയും ചെയ്യുന്നത്. ഇതിനോടകം തന്നെ 1000-ലധികം അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരെ നിയമ നടപടികളിലൂടെ നാടുകടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ നടത്തിയിട്ടുള്ള പരിശോധനയിലാണ് റെഡ് ഫോർട്ട് പരിസരത്ത് നിന്ന് 5 ബംഗ്ലാദേശി അനധികൃത കുടിയേറ്റക്കാരെ പിടികൂടിയത്. നിലവിൽ സംശയാസ്പദമായി ഒന്നും കണ്ടെത്തിയിട്ടില്ല എന്നും ഇവരെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണെന്നും ഡൽഹി പോലീസ് അറിയിച്ചിട്ടുണ്ട്. രോഹിണി.
ശരി ജിഷ്ണു, ഡൽഹിയിൽ അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരെ കണ്ടെത്തി നാട് കടത്താനുള്ള പരിശോധനകൾ തുടരുന്നതിനിടയിലാണ് 5 ബംഗ്ലാദേശി പൗരന്മാരെ, അതും ചെങ്കോട്ട പരിസരത്ത് അനധികൃതമായി അതിക്രമിച്ചു കയറാൻ ശ്രമിച്ചവരെ പോലീസ് പിടികൂടിയിരിക്കുന്നത്. ജിഷ്ണു കൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.